ഞാൻ നജി. അസ്സലാമു അലൈക്കും. നമ്മുടെ ഓർക്കിഡ് പൂക്കളിലെ ഇതുപോലെ ഒരുപാട് കീടങ്ങൾ ശല്യങ്ങൾ കാണാൻ പറ്റും. ഓരോ പൂക്കളെടുത്ത് നോക്കുമ്പോൾ ഓരോരോ രോഗങ്ങളായിരിക്കും നമുക്ക് കാണാൻ പറ്റുക. അപ്പോൾ നമ്മുടെ ഡെയിലി നമ്മുടെ ഓർക്കിഡ് ചെടികൾക്ക് നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഓർഗാനിക്കായിട്ടുള്ളൊരു കീടനാശിനിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അധികം പിന്നെ കെമിക്കൽ അല്ലാത്തതുകൊണ്ട് നമ്മളെ ചെടികൾക്ക് നമുക്ക് ധൈര്യമായിട്ട് തന്നെ ഒരു 6 ദിവസം വെച്ചിട്ട് ഒരാഴ്ച നമുക്ക് അടുപ്പിച്ചിട്ട് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു കീടനാശിനിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഓൺലൈൻ സെയിലുള്ള ഫ്ലവറിങ് പ്ലാന്റൊക്കെ നമുക്കിപ്പോൾ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ നമ്മൾ പൂക്കളൊക്കെ ഒന്ന് കെയർ ചെയ്തെടുക്കാൻ ഈ ഒരു മഴ കഴിഞ്ഞ പാടന്നെ ഒത്തിരി പ്രാണികളെയും പുൽച്ചാടികളും പിന്നെ അതേപോലെ തുമ്പികളും പിന്നെ കൊതു, പാറ്റ, അതേപോലെ ഒരുപാട് പ്രാണികളെ ശല്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു ടൈമിലും നല്ല അടുപ്പിച്ചിട്ടുള്ളൊരു മഴക്കാലല്ലായിരുന്നു. അപ്പോൾ അത് ഇന്നുണ്ട് കഴിഞ്ഞേക്കുണ്ട് നന്നായിട്ട് ഇവരൊക്കെ ഒരു ശല്യം. അപ്പോൾ നമുക്ക് ഡെയിലി നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ളൊരു കീടനാശിനിയാണ്. നമ്മൾ ടാഫ്ഗോർ ഒരു കെമിക്കലാണ്, പിന്നെ അതേപോലെ കരാട്ടെ ഒരു കെമിക്കലാണ്. അപ്പോൾ അതൊക്കെ നമ്മളൊരു 1 വീക്കിൽ 2 ടൈംസിലൊക്കെ നമ്മൾ ഗ്ലൗസും മാസ്കൊക്കെ ഇട്ടിട്ടാണ് നമ്മളിത് യൂസ് ചെയ്യുക. പക്ഷേ നമുക്ക് ഈ Neam Oil നമ്മൾ പണ്ട് തന്നെ നമ്മൾ യൂസ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത് അത്രയൊന്നും നമുക്ക് റിസ്ക്കൊന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ഒരാഴ്ച അടുപ്പിച്ചിട്ട് നമുക്ക് Neam Oil use ചെയ്തെടുക്കുക എന്നുള്ളത് കേട്ടോ. അപ്പം നമ്മുടെ പൂമുട്ടുകൾ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, ഇതേപോലെ നീരൂറ്റി കുടിച്ചിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് തൊടുമ്പോൾ തന്നെ അത് നമ്മളെ കയ്യിൽ പോരും. ഓരോ പൂമുട്ടും ഇതേപോലെ ഉണ്ടായി കിട്ടാൻ തന്നെ നമ്മൾ എത്ര ഇതാക്കി കിട്ടിയിട്ടാണ് ഓരോ പൂമുട്ടും നമ്മളിങ്ങനെ നോക്കി നോക്കി ഇരുന്നിട്ട് ഇതേപോലെയുള്ളതൊക്കെ കാണുമ്പോൾ നമുക്കൊരു സങ്കടം വരും. അപ്പോൾ പൂമുട്ടിലൊക്കെ ഒരു ബ്ലാക്ക് സ്പോട്ട് ഇങ്ങനെ മുട്ടിൻ്റെ എല്ലാ ഭാഗത്ത് ബ്ലാക്കായിട്ട് നിൽക്കുന്നുണ്ടാവും. അത് ഒരു വിധം പ്രാണികളാണ്. അപ്പോൾ ഈ കരാട്ടയിലുള്ള കണ്ടൻറ്റ് വേറെയാണ്, ടാഫ്ഗോറിലുള്ള കണ്ടൻറ്റ് വേറെയാണ്. അപ്പോൾ ഇതിനൊക്കെ ഓരോ കണ്ടൻറ്റും ഓരോ ബ്രാൻഡും നമ്മൾ ചെടികളിൽ മാറി മാറി കൊടുക്കണം. അപ്പോൾ ഈ ഒരു മുട്ടിൽ കണ്ടോ വലിയൊരു ഹോൾ തന്നെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ പറ്റിയിട്ടുള്ള ഓരോ കണ്ടൻറ്റുകളും നമ്മൾ ഇന്നിപ്പോൾ നമ്മൾ കരാട്ടെ യൂസ് ചെയ്യുകയാണെങ്കിൽ നാളെ നമ്മൾ ടാഫ്ഗോർ, 2 ദിവസം കഴിഞ്ഞിട്ട് ടാഫ്ഗോർ, പിന്നെ നമ്മൾ കരാട്ടെ, അങ്ങനെ ഇതൊക്കെ ഈ ഒരു നെയിമൊക്കെ നമ്മുടെ ഒരു ഇൻസെക്ടിസൈഡാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ കൊടുക്കുന്നത് വേപ്പെണ്ണയാണ്. വേപ്പെണ്ണ നല്ലൊരു കീടനാശിനിയാണ്. നമ്മൾ പണ്ട് പച്ചക്കറിക്കൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മളൊരു 1 വീക്ക് ഈ ഒരു ശല്യം കഴിയണത് വരെ നമ്മൾ ഒരാഴ്ച അടുപ്പിച്ചിട്ട് തന്നെ നമ്മളെ ചെടികൾക്ക് വൈകിട്ട് ഒരു 6 മണി ടൈമിലാണ് നമ്മൾ ഈ ഒരു കീടനാശിനി ഉപയോഗിക്കുന്നത്. അപ്പം ഞാനൊരു വലിയ 5 ലിറ്ററിൻ്റെ സ്പ്രെയറിൽ തന്നെ നമ്മളത് കലക്കി വെക്കണുണ്ട്. 1 ലിറ്ററിന് നമ്മളിതൊരു അടപ്പാണ് നമ്മളെടുക്കുക. നമ്മൾ ആര്യവൈദ്യശാലയിലൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഈ ഒരു Neam Oil നല്ലൊരു സ്മെല്ലാണ്. പിന്നെ ഒരു ഓയിലിൻ്റെ ഒരു കണ്ടൻറ്റും കൂടി ഉണ്ടായതുകൊണ്ട് തന്നെ ഒരു ഓയിലിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നല്ല റിസൾട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഓരോ വീതം പ്രാണികൾക്കും ഓരോന്നാണ്. അപ്പോൾ ഇത് നമ്മുടെ പുൽച്ചാടി, അതേപോലെയുള്ള ഈച്ച, കൊതുക് അങ്ങനെയുള്ള കുറച്ച് പ്രാണികൾക്കാണ് ഇത് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ നമ്മൾ 5 ലിറ്ററിൻ്റെ ഒരു ബോട്ടിലിൽ 5 ടീസ്പൂൺ തന്നെ എടുത്ത് കലക്കി അവിടെ വെച്ച് വൈകിട്ട് ഒരു 6 മണിക്ക്, ഇപ്പോൾ ഇതിലൊരു എനിക്കൊരു 5 ലിറ്റർ കലക്കി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളടുത്തുള്ള മൊത്തം ചെടികൾക്ക് നമുക്ക് അടിച്ചു കൊടുക്കാൻ ഒരു 3 ദിവസമൊക്കെ നമുക്കുണ്ടാവും കേട്ടോ. വൈകിട്ട് 6 മണി ടൈമിൽ ഡെയിലി നമുക്ക് ഇതേപോലെ ചെടികൾ നനയുന്ന രീതിക്ക് ഇലയിലും പൂക്കളിലും പുതുതായിട്ട് വരുന്ന ബഡ്ഡുകളിലും ഒക്കെ നമ്മളിത് നന്നായിട്ട് തന്നെ അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഈ ഒരു ഓയിലി കണ്ടൻ്റ് ആയതുകൊണ്ട് തന്നെ ഇലകളിലൊക്കെ ഇത് നന്നായിട്ട് അവിടെ അവിടെ പറ്റി പിടിച്ചിരിക്കും. അപ്പോൾ നമ്മൾ പുതുതായിട്ട് വരുന്ന ഈ ഒരു പ്രാണികളൊക്കെ അതിൽ ഒട്ടിപ്പിടിച്ച് അതങ്ങോട്ട് ഡെഡായി പോകും കേട്ടോ. അപ്പോൾ നമ്മുടെ ഫെലനോപ്സിസിൻ്റെ പ്ലാന്റുകളിലൊക്കെ നമുക്ക് പുതുതായിട്ട് ഒത്തിരി ബഡ്ഡുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഏതൊക്കെ ഏരിയയിലാണോ നമ്മുടെ ഓർക്കിഡ് ചെടികളുള്ളത് ആ ഒരു ഏരിയയിലൊക്കെ മൊത്തത്തിൽ നമ്മൾ കവർ ചെയ്തിട്ട് തന്നെ നമുക്ക് അടിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഓപ്പൺ പ്ലേസിലിരിക്കണ കുറച്ച് ടവറുകൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ള നമ്മുടെ പ്ലാന്റുകളാണ്, അതിലൊക്കെ നമുക്ക് നിറച്ച് മുട്ടുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ മുട്ടുകൾ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിലാണ് നമുക്ക് ഇത് അടിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോഴാണ് അവരും ഒരു അറ്റാക്ക് കൂടുന്നത്. പിന്നെ നമ്മൾ ഓർക്കിഡിൻ്റെ ഒരു സീസണാണ് ഇനി വരാൻ പോണത്. അപ്പോൾ നമ്മൾ ചെടികളൊക്കെ നിറച്ച് മുട്ടുകൾ ഇട്ടിട്ടുണ്ട്. നമ്മളെ എമറാൾഡാണ് ഇതൊക്കെ കേട്ടോ. കാണാൻ നല്ല ഭംഗിയുള്ളതാണ്. ഒരേ ടൈമിൽ തന്നെ 2 പൂക്കളുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കെയർ ചെയ്തെടുക്കാനാണ്. പിന്നെ നമ്മുടെ ഓപ്പൺ പ്ലേസിൽ നമുക്കിതുപോലെ കീടങ്ങളെ ശല്യമൊക്കെ കുറച്ച് കുറവുണ്ട് കേട്ടോ. നമ്മുടെ UV ഷീറ്റിനെ അപേക്ഷിച്ചിട്ട് ഇതിൽ ഓപ്പൺ പ്ലേസിൽ അത്ര പ്രാണികളെ അറ്റാക്ക് കുറച്ച് കുറവുള്ളതായിട്ടൊക്കെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് ടവറുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ നിറച്ച് പൂക്കൊലകളും പൂമുട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ടൈമാണ് നമ്മുടെ വീഡിയോസ് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫാമിലി മെമ്പേഴ്സൊക്കെ ആൾ ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ലൈക്കൊന്നും ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഒരു സപ്പോർട്ടാണ്. ഇതുപോലത്തെ ഓർക്കിഡ് ബേസ് ചെയ്തിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. അതുപോലെ പ്ലാന്റ്സുകൾ സെയിൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വല്ല ഡൗട്ട്സ് ഉണ്ടോയെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. ഓർക്കിഡിനെ കുറിച്ചിട്ടോ എന്തെങ്കിലും നിങ്ങളുടെ ഓർക്കിഡിനെ കുറിച്ചിട്ടോ നമ്മൾ എവിടെയൊക്കെ നമ്മുടെ ഓർക്കിഡുകൾ സെറ്റ് ചെയ്തിട്ടുണ്ടോ ആ ഭാഗത്തൊക്കെ നമ്മൾ ഈ മരുന്ന് അടിച്ചു കൊടുക്കണം. ഇപ്പം ഇന്ന് നമ്മൾ ഈ മരുന്ന് അടിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ ചില ചില ഭാഗങ്ങൾ അടിച്ചു കൊടുക്കരുത്. നമ്മുടെ അടുത്തുള്ള എല്ലാ ചെടികൾക്കും നമ്മൾ കവർ ചെയ്യുന്ന രീതിക്ക് തന്നെ എല്ലാ ഭാഗത്തും നമ്മൾ ഏത് പിന്നെ പെസ്റ്റിസൈഡ് ആണെങ്കിലും അത് അടിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഓരോ ദിവസം ഓരോ ബ്രാൻഡ് മാറി മാറി കൊടുത്ത് ഈ കീടങ്ങളെ ശല്യം മാറി കിട്ടോളം ഒരു 15 ദിവസമോ ഒരു മാസമോ നമ്മൾ അടുപ്പിച്ചിട്ട് നമ്മൾ ചെടികൾ ഇതേപോലെ എന്തെങ്കിലും പെസ്റ്റിസൈഡ് അടിച്ചു കൊടുത്തിട്ട് ഒന്ന് നോക്കി തന്നെ വേണം കേട്ടോ. പിന്നെ നിങ്ങൾക്കറിയാലോ, അപ്പോൾ ഈ ഒരു പ്ലാന്റൊക്കെ കണ്ടോ, നമ്മൾ ആ മുട്ടൊന്ന് കയ്യേറ്റ് പിടിച്ചിട്ടുള്ളൂ, അപ്പോൾ അതിനൊക്കെ അത് പൊട്ടി പൊട്ടി പോരുകയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള നീരുകളൊക്കെ ഊറ്റി കുടിച്ച് ആ ഒരു മുട്ട അങ്ങനെ തന്നെ നിർത്തി വെച്ചിരിക്കണം. നമുക്ക് കാണുമ്പോൾ തോന്നും മുട്ടുകളൊക്കെ ഇങ്ങനെ ശോഷിച്ച് നിൽക്കും പോലെ കേട്ടോ. അപ്പം തന്നെ നമുക്കറിയാൻ പറ്റും നന്നായിട്ടുള്ള എന്തോ പ്രാണികൾ അതിൻ്റെ ഉള്ളിൽ കൊത്തി തിന്നിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ അത് അതേപോലെയുള്ള മുട്ടുകളൊക്കെ നമ്മൾ നശിപ്പിച്ച് എവിടെയെങ്കിലും പുറത്തൊക്കെ കൊണ്ടുപോയി അതിൻ്റെ വേസ്റ്റൊക്കെ കത്തിക്കുക, അല്ലെങ്കിൽ കാലേറ്റ് ഇങ്ങനെ ചവിട്ടി എറുതിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലൊക്കെ കുഞ്ഞു കുഞ്ഞു പുഴുക്കളുണ്ടാവും, അതൊക്കെ ഡെഡായി പോകും കേട്ടോ. നമ്മുടെ ഓർക്കിഡ് ചെടികൾക്ക് ഇതുപോലെ പെസ്റ്റിസൈഡ് അടിച്ചു കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ടൈം വൈകിട്ട് ഒരു 6 മണിക്കാണ്. അതേപോലെ തന്നെ ഫെർട്ടിലൈസർ കൊടുക്കണ ഒരു ടൈം രാവിലെ വെള്ളം നനച്ച് ഒരു 1.5 അവർ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഫെർട്ടിലൈസറും കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വല്ല ടിപ്സൊക്കെ അറിയണമെന്നുണ്ടെങ്കിലും നമ്മളെ വാട്സപ്പ് നമ്പർ ഞാൻ പിന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. പ്ലാന്റ് ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ വല്ല പ്ലാന്റിൻ്റെ ഡൗട്ട്സ് അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് വിളിച്ച് അന്വേഷിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇൻഷാല്ല ഇതുപോലത്തൊക്കെ വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരാം. ബായ്.